Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to Mira's Spark.
നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവും, കുറേ നാൾ മുമ്പായിട്ട്, കുറച്ച് മാസങ്ങൾ മുമ്പായിട്ട് ഫ്രണ്ട് ആപ്പിനെ പ്രൊമോട്ട് ചെയ്തിട്ട് എല്ലാവരും പെട്ടുപോയിട്ട് പ്രമുഖരായിട്ട് നിൽക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ് മൊത്തം വന്നിട്ട് ഫ്രണ്ട് ആപ്പിനെ പ്രൊമോട്ട് ചെയ്യും, അത് പിന്നെ അവർക്ക് തന്നെ ഒരു ഊരാക്കുടുക്കായിട്ട് മാറുകയും ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സംഭവം frndapp വീണ്ടും ഒരാൾ പ്രൊമോഷനുമായിട്ട് വന്നിട്ടുണ്ട് ഫ്രണ്ട് ആപ്പിനെ കൊണ്ട്. നീരജ അമ്മൂസ് ഒരു 147K ഫോളോവേഴ്സൊക്കെ ആയിട്ടുള്ള യൂട്യൂബ് ചാനലാണ്. അപ്പം ഇവർ 2 ദിവസം മുമ്പ് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട് ഫ്രണ്ട് ആപ്പിനെ പ്രൊമോട്ട് ചെയ്തിട്ട്. ഓക്കെ, അപ്പം ഈ ഒരു കാര്യം കാരണങ്ങളൊക്കെ അവരറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഈ ഒരു നീരജ അമ്മൂസ് വിസ തട്ടിപ്പിന്റെ ഒരു കേസിൽ വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാവർക്കും അറിയുന്നൊരു വിഷയമായിരിക്കും. അതുപോലെ തന്നെയാണ് ഇതും. സോഷ്യൽ മീഡിയ influencer ആയിട്ട് നിൽക്കുമ്പം എന്തായാലും ഈ ഒരു സംഭവങ്ങളൊന്നും അറിയാതെ ഇരിക്കാൻ ഒരു വഴിയില്ല, അറിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
വിഷമം, ഒറ്റപ്പെടുന്നത് പോലെ തോന്നുന്നു, ആരും ഇല്ലാത്തതുപോലെ.
അതാണോ നിന്റെ പ്രശ്നം? അതിന് എൻ്റെ കയ്യിലൊരു സൊല്യൂഷൻ ഉണ്ട്. frndapp ഡൗൺലോഡ് ചെയ്യ്.
ഫ്രണ്ട് ആപ്പോ? അതെന്തോന്നാ?
Yes, you can connect with the peoples who share your interest, movies, music, hobby, നീ എന്താണോ അത്. പിന്നെ ഇതിൽ ഓഡിയോ കോളും വീഡിയോ കോളും ചെയ്യാൻ പറ്റും. പക്ഷെ no judgement, only just conversation.
അതിൽ വരുന്ന ആൾക്കാരൊക്കെ റിയൽ ആയിരിക്കുമോ?
Yes, of course, all profile are verified. സേഫും ആണ്. ഗേൾസിനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ.
യെസ്, frndapp ആപ്പിലോട്ട് നമുക്ക് ഫ്രണ്ടിനെ കണ്ടുപിടിക്കാം, സംസാരിക്കാം എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ആ ഒരു സംസാരം എങ്ങനെയൊക്കെ എന്തൊക്കെ രീതിയിൽ പോകണം എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കുന്നത്. കാരണം ഇത് ഇങ്ങനെ പറയാൻ കാരണം, ഈ ഒരു സംഭവം എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട് ആ ഒരു ഫ്രണ്ട് ആപ്പിന്റെ ഇഷ്യൂ ഇല്ലേ, ഒരു മാസങ്ങൾക്ക് മുമ്പ്, ഒരു 5-6 മാസങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു ഇൻഫ്ലുവൻസേഴ്സ് എല്ലാം ഫ്രണ്ട് ആപ്പിനെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള വീഡിയോ വരുന്നതും അതിന്റെ പിന്നാലെ ഈ ഒരു സംഭവങ്ങളൊക്കെ പുറം ലോകം അറിയണതും ഒക്കെ. അപ്പോ ആ ഒരു സമയത്ത് ഞാനും ഈ ഒരു frndapp ഡൗൺലോഡ് ചെയ്തിരുന്നു. എന്താണ് ഇതിൽ നടക്കുന്ന സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഡൗൺലോഡ് ചെയ്തിരുന്നു. ഞാൻ എന്നിട്ട് അതിനുള്ളിൽ കയറിയിട്ട് ഒരാളുമായിട്ട് സംസാരിച്ചിരുന്നു. ഒരാളുമായിട്ട് സംസാരിച്ചിരുന്ന സമയത്ത് ഞാൻ ആദ്യം പറഞ്ഞത് എൻ്റെ പേരൊന്നുമല്ല ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ സംസാരിച്ചത് ഞാൻ അയാളോട് ഇങ്ങനെ ചോദിച്ചു, അയാൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്ന ആളാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇടയ്ക്ക് അയാൾക്ക് ഫ്രീ കിട്ടുന്ന സമയങ്ങളിൽ ഞാൻ സംസാരിച്ചത് കുറച്ച് പ്രായം ചെയ്തൊരു വ്യക്തിയോടായിരുന്നു. ആരാണെന്നൊന്നും ഞാൻ ഓർക്കണില്ല കേട്ടോ. ആ സമയത്ത് ഞാൻ സംസാരിച്ചിരുന്നപ്പം ഞാൻ ഇതിനെക്കുറിച്ച് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയിൽ ചെന്നതാണ്. അപ്പൊ അയാളോട് ഇങ്ങനെ ചോദിച്ചു. അയാൾ ഇടയ്ക്ക് ജോലി സമയത്ത് നിന്ന് ഒഴിവ് കിട്ടുമ്പം അയാൾ ഈ ഒരു frndapp ഉപയോഗിച്ച് സംസാരിക്കാറുണ്ട് എന്നാണ് പറഞ്ഞത്. അയാൾക്ക് ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട്. ഗൾഫിലെങ്ങാണ്ട് സെറ്റിൽ ആയിട്ടുള്ള ഒരാളാണ്, ഒരു മലയാളി.
അപ്പം അയാളോട് സംസാരിച്ചുകൊണ്ട് നിന്നപ്പം അയാൾ പറയണത് ഈ ഒരു frndapp എന്ന് പറയണത് ചെറിയ രീതിയിൽ നമുക്ക് പൈസയൊക്കെ കിട്ടും. അതായത് ഒരു മണിക്കൂറൊക്കെ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ എത്രയോ 10 രൂപയോ 5 രൂപയോ 10 രൂപയോ അങ്ങനെ കണ്ടാണ് കേട്ടോ ആ ഒരു സമയം, അങ്ങനെ കണ്ടാണ്. അത് എനിക്ക് വലിയൊരു ഓർമ്മയില്ല. പിന്നെ അയാൾ പറയണത് നിങ്ങൾ എന്നോട് അയാൾ മാന്യമായിട്ടാണ് സംസാരിച്ചത്, ഞാൻ അങ്ങനെ തന്നെയാണ് നിന്നതും, ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചറിയായിരുന്നു എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു, നമ്മൾ എങ്ങനെയാണോ അങ്ങോട്ട് നിൽക്കുന്നത്, പെൺകുട്ടി എങ്ങനെയാണോ അങ്ങോട്ട് നിൽക്കുന്നത് അതുപോലെ ഇരിക്കും കോൺവെർസേഷനും അതിന്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു സമയത്ത് നമ്മളിപ്പം ഒന്ന് അതിനുള്ളിലേക്ക് കയറുമ്പം, frndappലേക്ക് നമ്മൾ കയറുമ്പം നമ്മൾക്ക് ഇപ്പൊ കണക്ട് ആയിട്ടുള്ള ആള് തന്നെ അടുത്ത പ്രാവശ്യം കയറുമ്പോഴും കണക്ട് ആവുന്ന ഒരു ഉറപ്പുമില്ല. എങ്ങാനും ബൈ ചാൻസിൽ വന്നാൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു സംഭവവും ഇല്ല എന്നുള്ളത്. അതായത് ഏതോ ഒരു റാൻഡമായിട്ട് വരുന്നൊരു വ്യക്തിനോട് നമ്മൾ നമ്മുടെ എന്താണോ ആ ഒരു ഫീല്, ആ ഒരു ഫീൽ നമ്മൾ സംസാരിക്കുക, അപ്പത്തെ ഒരു എൻജോയ്മെന്റ്, ഒരു എന്താ പറയാ ആ ഒരു ക്ഷണത്തിലുള്ള ആ ഒരു നിമിഷത്തിലുള്ള ഒരു എൻജോയ്മെന്റ്, അതാണ് frndappലൂടെ അവര് ഉപയോഗപ്പെടുത്തുന്നത്. ഇതിൽ നമുക്ക് വലിയ ബെനിഫിറ്റ് ഒന്നുമില്ല. നമ്മുടെ ഒരു ക്യാരക്ടർ അത്യാവശ്യം എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാം. നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാമെങ്കിൽ നല്ല രീതിയിൽ, അല്ലാതെ ആണെങ്കിൽ അല്ലാതെ. പക്ഷേ ഇത് ആപ്പ് ഫൗണ്ടർക്ക് നല്ല രീതിയിൽ നമ്മൾ ഓരോരുത്തരും ഡൗൺലോഡ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ഇൻകം കയറുന്നുണ്ട്. ഈ ഒരു pramotion ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സിനും നല്ല രീതിയിൽ ഇവർ പേയ്മെന്റ് കൊടുക്കുന്നുണ്ട്. അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഫ്ലേട്ടിങ് അത് ഇത് അങ്ങനെയുള്ള വൃത്തികെട്ട രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മളിതിൽ സുലഭമായിട്ട് ചെയ്യാം, ഒരു കുഴപ്പമില്ല, ആരും അറിയാനും പോണില്ല. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത ഉള്ളത്. അപ്പൊ എന്തായാലും ഈ ഒരു കാര്യങ്ങളൊക്കെ കെട്ടടങ്ങി കഴിഞ്ഞപ്പം ഒരു pramotion കിട്ടിയപ്പം അതിന്റെ ആർത്തിയിൽ ചെയ്തതായിരിക്കും ഈ ഒരു നീരജ മോസ്. എന്തായാലും വീണ്ടും വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ഈ ഒരു എക്സ്പീരിയൻസ് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്താ പറയാ, അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ എനിക്ക് ഓർമ്മയില്ല, കുറച്ചായിട്ടുണ്ട് വീഡിയോ എടുത്തിട്ട്. എന്തായാലും ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാൻ വേണ്ടി വന്നതാണ്. ഇതാണ് സംഭവം, frndappലെ സംഭവം ഇതാണ് എന്നൊന്ന് പറയാൻ വേണ്ടി വന്നത്. അപ്പം നമ്മളെങ്ങനെ നിൽക്കുന്നോ അതാണ് ഉണ്ടാവുക, മനസ്സിലായില്ലേ? നമ്മളെങ്ങനെയാണോ frndapp ഉപയോഗിക്കുമ്പം, frndapp എന്നല്ല ഇങ്ങനത്തെ ഒരുപാട് ആപ്പുകളൊക്കെ ഉണ്ട്. അത് നമ്മളെങ്ങനെ ഉപയോഗിക്കുന്നോ, നമ്മളെങ്ങനെ ആ ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയോട് സംസാരിക്കുന്നോ, നമ്മുടെ ടോൺ എന്താണോ അതനുസരിച്ച് അങ്ങ് പോകും, അത്രേ ഉള്ളൂ. അതിപ്പം ആപ്പിൽ നല്ല നേരിട്ടാണെങ്കിലും അങ്ങനെ തന്നെ, നമ്മളെങ്ങനെ നിൽക്കുന്നോ അതനുസരിച്ചല്ലേ നിൽക്കുന്നത്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇത് ഓൾറെഡി വന്നിട്ടുള്ളൊരു കണ്ടന്റ് ആണ്. അപ്പം ജസ്റ്റ് കണ്ടപ്പം വീണ്ടും ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.